കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ക്ഷേത്ര ദർശന സമയത്ത് പുരുഷന്മാർ ഷർട്ട് ധരിക്കാൻ പാടില്ലാത്തത് എന്താണ്? ചിലരും പലരും ചോദിക്കുന്ന ഒരു വിഷയമാണ്. സ്ത്രീകൾ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ക്ഷേത്രത്തിൽ കയറുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് പുരുഷന്മാർ ക്ഷേത്രത്തിൽ കയറുമ്പോൾ ഷർട്ട് ധരിക്കാൻ, മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല? ക്ഷേത്ര ദർശനത്തിൻ്റെ ഫലം, അതായത് പ്രധാനപ്പെട്ട ഫലം, ഈശ്വര ചൈതന്യം ഭക്തനിൽ സന്നിവേശിപ്പിക്കലാണ്. ക്ഷേത്ര ദർശന സമയത്ത് ആ ഭക്തനിൽ ഈശ്വരന്റെ ചൈതന്യം സന്നിവേശിപ്പിക്കലാണ് ക്ഷേത്ര ദർശനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നട തുറന്നിരിക്കുമ്പോൾ ദേവീദേവന്മാരുടെ ബിംബത്തിൽ നിന്നും അതിൻ്റെ ചൈതന്യം ചുറ്റമ്പലത്തിനകത്ത് നിറഞ്ഞിരിക്കും. നട തുറന്നിരിക്കുമ്പോൾ ചുറ്റ ശ്രീകോവിൽ നിന്നും ആ ബിംബത്തിൽ നിന്നുള്ള ചൈതന്യം ആ ചുറ്റമ്പലത്തിന് മുള്ളിൽ ചുറ്റും നിറഞ്ഞിരിക്കും. നടക്ക് മുന്നിൽ നിന്ന് ദേവനെ അല്ലെങ്കിൽ ദേവിയെ സമാന്തരമായി നിന്നുകൊണ്ട് തൊഴുമ്പോൾ ഭക്തനിലേക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ചൈതന്യം നമ്മളിൽ വന്നു ചേരും. ദേവന്റെ മൂലാധാരം തുടങ്ങി ഷഡാധാരങ്ങൾ ഓരോന്നിലും നിന്ന് ഭക്തനിലേക്ക് ആ ചൈതന്യം വന്നു നിറയുമ്പോൾ ഭക്തന്റെ അതാത് ഭാഗങ്ങളിൽ ഉത്തേജിതമാകും, ഭക്തന്റെ ആ ശരീരഭാഗങ്ങളിൽ. അപ്പോൾ പൊക്കിളിന് താഴെയുള്ള ഭാഗം, ശരീരഭാഗം ആച്ഛാദിതമായിരിക്കണം, അതായത് മറച്ചിരിക്കണം. പൊക്കിളിന് താഴെയുള്ള ഭാഗം, ശരീരഭാഗം മറച്ചിരിക്കണം പുരുഷന്മാർ. അതിന് മേലുള്ള ഭാഗം മറക്കണ്ട. അതാണ് ഷർട്ട് ഇടാൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭക്തനിൽ സാമൂഹ്യ വിരുദ്ധ പ്രവണത വളരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഭക്തനിൽ സാമൂഹ്യ വിരുദ്ധ പ്രവണത വരും. ലൗകിക പ്രണ പ്രവണതയെ ഉത്തേജിപ്പിക്കാനല്ല, നിയന്ത്രിച്ച് നിർത്താനാണ് നമ്മൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, ഇല്ലേ? ഇത് തന്നെയാണ് പ്രസാദധാരണവും കൊണ്ടുള്ള ഫലവും. ഭസ്മ ചന്ദനാദി ലേപനങ്ങൾ പൊക്കിലിന് താഴെ കാൽമുട്ടുവരെയുള്ള ഭാഗങ്ങളിൽ നിഷിദ്ധമാണ്. ഈ ഭാഗം ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമായാണ് കാണുന്നത്. ഈ ഭാഗം ബ്രഹ്മ പൊക്കിളിന് താഴെയുള്ള ഭാഗം ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമായാണ് കാണുന്നത്. സ്ത്രീ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കഴുത്തിന് താഴെയുള്ള ഭാഗം മുഴുവൻ അവർ മറച്ചിരിക്കണം. സ്ത്രീകൾ ഭസ്മം ചന്ദനാദികൾ തൊടേണ്ടത് നെഞ്ചിലല്ല, അവർ കണ്ടത്തിലാണ് ഇത് തൊടേണ്ടത്. ചന്ദനവും ഭസ്മവും അവർ കണ്ടത്തിൽ തൊടയണം. സ്ത്രീകൾക്ക് മനോനിയന്ത്രണത്തിനുള്ള കഴിവ് വർദ്ധിക്കുന്നതും ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ക്ഷേത്ര പ്രവേശന സമയത്ത് പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ ദൈവിക ചൈതന്യം, ആ ബിംബത്തിലേക്ക് ചൈതന്യം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ചോദിക്കും, അത് സ്ത്രീകൾക്ക് കിട്ടണ്ടേന്ന് ചോദിക്കും. അതൊരു യുക്തിപരമായ ചോദ്യമാണ്. സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാതെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പൊതു സ്ഥലത്തോ പോകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. പുരുഷന് പോകാം മേൽവസ്ത്രം ധരിക്കാതെ, പക്ഷെ സ്ത്രീകൾക്ക് പറ്റില്ലല്ലോ, മേൽവസ്ത്രം ധരിച്ചേ ഇരിക്കണം. അത് സദാചാരത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അമ്പലത്തിൽ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിച്ച് ദർശനം നടത്താം. പുരുഷൻ മേൽവസ്ത്രം ധരിച്ചാൽ അവന് ആ ബിംബത്തിൽ നിന്നുള്ള ആ ചൈതന്യം അവന് കിട്ടാൻ സാധ്യതയില്ലാതെ വരും. അതുകൊണ്ടാണ് മേൽവസ്ത്രം ഊരി ക്ഷേത്രത്തിൽ കയറാൻ ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റിക്കാരും പറയുന്നത്. ചില ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ചും കയറാം, മേൽവസ്ത്രം ധരിച്ചും കയറാം. അങ്ങനെ കയറുള്ള ചില ക്ഷേത്രങ്ങളും ഉണ്ട്, ഇല്ലേ? ഉണ്ട്. ഏതൊക്കെയാണ്? ഉദാഹരണമായി ശബരിമലയിൽ ഷർട്ട് ധരിച്ച് കയറാം, പഴനിയിലെ മുരുക ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറാം, അതുപോലെ തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറാം, അവിടെ മേൽവസ്ത്രം ധരിക്കാം. അങ്ങനെയുള്ള ചില ക്ഷേത്രങ്ങളിൽ മേൽവ മേൽവസ്ത്രം ധരിച്ച് പുരുഷന്മാർക്ക് കയറാം. അതുകൊണ്ടാണ് ക്ഷേത്ര ദർശന സമയത്ത് പുരുഷന്മാർ മേൽവസ്ത്രം അല്ലെങ്കിൽ ഷർട്ട് ധരിക്കരുതെന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം.